അല്ലെ, താമസരേഖ ഹാജരാക്കി എങ്ങോട്ടും വോട്ട് മാറ്റുന്നതിൽ ഒരു നൈതിക പ്രശ്നമില്ല എന്നാണോ താങ്കൾ ഈ പറയുന്നത്?
എങ്ങനെയാണ് എനിക്ക് മനസ്സിലായില്ല.
ഞാനിപ്പോ എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് മണ്ഡലത്തേക്ക് എന്റെ വോട്ട് മാറ്റുന്നതിൽ ഒരു പ്രശ്നവും ഇല്ല എന്നാണോ? ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുൻപ് വോട്ട് മാറ്റുന്നതിൽ ഒരു പ്രശ്നവും ഇല്ല എന്നാണോ താങ്കൾ പറയുന്നത്?
ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അതിന്റെ ഉത്തരം ഞാൻ വളരെ വ്യക്തമാക്കി പറഞ്ഞുതരാം.
അല്ല, ഞാൻ ചോദിച്ചതിന് താങ്കൾ അതിലൊരു പ്രശ്നം, നൈതികമായിട്ടോ രാഷ്ട്രീയമായിട്ടോ ഒരു പ്രശ്നം ഉണ്ടോ ഇല്ല എന്നുള്ള ചോദ്യത്തിന് ഉണ്ടോ ഇല്ല എന്നുള്ള ആൻസർ പറഞ്ഞു.
ഒരു സ്ഥലത്തെ വോട്ടറാവാൻ ഒരാൾക്ക് നിയമപരമായി എല്ലാ സാധ്യതയും ഉണ്ടെങ്കിൽ
അല്ല, അത് ഞാൻ അംഗീകരിച്ചു. 6 മാസത്തെ താമസരേഖ ഹാജരാക്കിയ വോട്ടർ ID മാറ്റാം, ഞാൻ അംഗീകരിച്ചു.
മാറ്റാം. അത് തന്നെയാണ്, അതന്നെ അംഗീകരിച്ചാൽ മതി.
നിയമപരമായിട്ട് അതിന് തടസ്സമില്ല. രാഷ്ട്രീയപരമായിട്ട് താങ്കൾ അതിൽ തെറ്റ് കാണുന്നുണ്ടോ ഇല്ലേ?
അത് തന്നെ അംഗീകരിച്ചാൽ മതി. ആ അംഗീകാരം മാത്രം മതി എനിക്ക്.
അല്ല, രാഷ്ട്രീയപരമായിട്ട് നൈതികമായിട്ട് അതിൽ തെറ്റ് കാണുന്നുണ്ടോ?
ഞാൻ ആ അംഗീകാരത്തിന് മാത്രം ഇവിടെ നിയമപരമായി ജീവിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട് പൗരെന്നുള്ള രീതിയിൽ. നിയമത്തിനെതിരായി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം,
CPM ആരോപിക്കുന്നത് 2700 വ്യാജ വോട്ടർമാരെ ഇവിടെ ഈ മണ്ഡലത്തിൽ ചേർത്തിട്ടുണ്ടെന്നാണ്.
അത് തെളിവ് സഹിതം കൊണ്ടുവരും.
താങ്കൾ ഉന്നയിക്കുന്ന ഇതേ വാദമായിരിക്കും അവരും ഉന്നയിക്കുക.
അവരുന്നയിക്കുന്നത്
ഏത് വാദം?
ഇതേ
ഇതേപോലെ തന്നെ ഞങ്ങൾ ഇവിടെ
ദയവ് ചെയ്ത് രണ്ടുപേരും കൂടി ചേർന്നിരുന്ന് ആളെ പൊട്ടനാക്കരുത്.
പ്രസിഡൻഷ്യൽ ഡോക്യുമെന്റ് കാണിച്ച് വോട്ട് മാറ്റലായിരിക്കും തെറ്റെന്നാണ് അവർ ചോദിക്കുന്നത്.
അല്ലെന്നേ, അവിടെ സ്വന്തം വീടിന്റെ പേരിൽ പാലക്കാട്ടേക്ക് ഒരു വോട്ടറാക്കിയ ആളെ ഒരു ഇലക്ഷൻ കമ്മീഷനും അയോഗ്യനാക്കില്ല. ഹേ, എന്ത് തോന്നിവാസാണ്.
സ്വന്തം താമസരേഖ ഹാജരാക്കിയാൽ മതി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
താമസരേഖ ഹാജരാക്കി വോട്ട് മാറ്റാമെന്നാണ് നിയമം.
അതെ,
നിങ്ങൾ അതനുസരിച്ചാണ് ചെയ്തതെന്നാണ് താങ്കൾ പറയുന്നത്. അത് ശരിയാണ്, നിയമത്തിൽ അതിൽ പ്രശ്നമില്ല എന്ന് താങ്കൾ വാദിക്കുന്നു. ഓക്കെ, അംഗീകരിച്ചു.
ഞാൻ പറയുന്നു, എന്റെ താമസരേഖയ്ക്ക് ഒരു എക്സ്റ്റൻഷൻ കൂടിയുണ്ട്. എന്റെ സ്വന്തം വീടാണ് എന്റെ താമസരേഖ. ഓക്കെ, മനസ്സിലായല്ലോ?
അപ്പം സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് വോട്ട് വേണ്ടെന്നാണോ?
ക്ലാരിറ്റി കിട്ടിയല്ലോ? അങ്ങനെയല്ല, അങ്ങനെയാണെച്ചാ എങ്ങനെ ചോദിച്ചു ചോദിച്ചു പോയാൽ നല്ല രസാക്കി തരാം.
എന്താ നിങ്ങൾ ചോദിക്കുന്നത്?
ഞാനും കുറച്ചുകൂടി എൻഗേജ് ചെയ്ത് തരാം, കുറച്ചുകൂടി ഞാനും എൻഗേജ് ചെയ്ത് തരാം.
എന്താ നിങ്ങൾ ചോദിക്കുന്നത്?
അല്ല,
അതിനൊരു നിക്ഷിപ്ത താല്പര്യമുണ്ട്.
ഒരു കാര്യം സരിൻ,
ആ രണ്ടുപേർക്കും ഒരു നിക്ഷിപ്ത താല്പര്യമുണ്ട്.
അല്ല, അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ.
അതിന്റെ അറ്റത്തേക്ക് എത്തിച്ചോളൂ, എത്തിച്ചോളൂ.
ഒറ്റ കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു ഒറ്റ കാര്യം.
താമസരേഖ ഹാജരാക്കിയിട്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വ്യാപകമായിട്ട് ഇതേ
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute.
നിങ്ങൾ BJP ചെയ്ത കഥ പറഞ്ഞപ്പോ ഞാനത് ഖണ്ഡിച്ചു തന്നില്ലേ?
ടാക്ടിക്സ് ഉപയോഗിച്ചതെന്ന്. അല്ലല്ല, അല്ല, ഞാൻ പറയാം, ഇതേ ടാക്ടിക്സ് ഉപയോഗിച്ച് BJP
നിങ്ങൾ BJP പറഞ്ഞ കഥ പറഞ്ഞപ്പോ ഞാൻ ഖണ്ഡിച്ചു തന്നില്ലേ?
ഇവിടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
BJP ചെയ്തതിനെ
ചെയ്തിട്ടുണ്ടെന്ന് CPM കോൺഗ്രസ് ഒക്കെ ആരോപിക്കുന്നതാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതേ തന്ത്രം താങ്കൾ ഉപയോഗിക്കുന്നു എന്നല്ലേ പറയുന്നത്?
കോൺഗ്രസ് ഉണ്ടായിരുന്നപ്പോഴാണോ താങ്കൾ വോട്ട് മാറ്റിയത്? കോൺഗ്രസ് ഉണ്ടായിരുന്ന കാലത്താണ് താങ്കൾ ഇങ്ങോട്ട് വോട്ട് മാറ്റിയത്?
വോട്ട് മാറ്റാനുള്ള
അല്ല, ഞാൻ അതിനെപ്പറ്റി അങ്ങനെ വിഴുപ്പലക്കാൻ ഞാൻ
അല്ല, അങ്ങനെയല്ലേ? സ്വാഭാവികമായിട്ട് അങ്ങനെയല്ലേ? അന്ന് കോൺഗ്രസിലായിരുന്നു. അന്ന് കോൺഗ്രസ് നേതൃത്വത്തിന്റെ അറിവോടെയാണെങ്കിൽ അവർ അറിഞ്ഞിട്ടുണ്ട് നമ്മൾ വോട്ട് മാറ്റി.
ഇത് എന്റെ വ്യക്തിപരമായ ചോയ്സ് അല്ലേ?
അല്ലെ, എന്റെ ചോദ്യം അതാണ്.
അല്ല, ഒരിക്കലും അറിഞ്ഞിട്ടില്ല. എന്റെ വ്യക്തിപരമായ ചോയ്സാണ് അതൊക്കെ.
ഇത് ഈ വിവാദം ഇപ്പൊ ഉണ്ടാക്കുന്നത് ഇപ്പൊ നിലവിൽ UDFനെതിരെ വരുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്.
എന്റെ വ്യക്തി
അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് വോട്ടിന്റെ ഭാഗം പറയുന്നത്.
ഇതിലെന്തായാലും സന്തോഷമായി എനിക്ക്. കാരണം ഭയങ്കര ക്ലാരിറ്റിയോടുകൂടി കാര്യങ്ങൾ പറയാൻ പറ്റി. ആ ക്ലാരിറ്റി പൊതുജനത്തിന്റെ മുമ്പിലുണ്ടാവും. ആരൊക്കെ വളച്ചൊടിച്ച് എഴുതിയാലും ഈ ക്ലാരിറ്റി ഉള്ളിടത്തോളം കാലം ഇവിടെ വോട്ടവകാശം ഉള്ളവരാണെങ്കിൽ വോട്ട് ചെയ്യാനുള്ള നമ്മുടേതായിട്ടുള്ള അവകാശത്തെ സംരക്ഷിച്ചു പിടിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉത്തരവാദിത്തം. അതിനെ മറ്റ് വ്യാജ വോട്ടർമാരുമായിട്ട് പ്രതിപക്ഷ നേതാവ് പോലും ചെയ്യാത്ത രീതിയിൽ തുലനം ചെയ്തതിനൊക്കെ നല്ല നമസ്കാരം, അല്ലാണ്ട് വേറൊന്നും പറയാനില്ല. ഇരട്ട വോട്ടുള്ളതിനെ ന്യായീകരിച്ചിട്ട് പറയാണ് ഇത് തന്നെയാണ് BJP പ്രസിഡന്റും പറഞ്ഞതെന്ന്. കുറച്ച് ഉളുപ്പ് വേണം മാധ്യമ പ്രവർത്തനം നടത്തുമ്പോൾ, ഉളുപ്പ്.
ഈ പ്രതിപക്ഷ നേതാവിനെതിരായിട്ട്
അല്ല, ഞാൻ മാനനഷ്ട കേസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാനത് ചെയ്യും. ഉളുപ്പില്ലാത്ത ചോദ്യം ചോദിക്കുന്നു, ഇരട്ട വോട്ടിനെ ന്യായീകരിക്കുന്നു. ഇരട്ട വോട്ടിനെ ഒരു പത്രപ്രവർത്തകൻ ന്യായീകരിക്കുക, എന്നിട്ട് ഇത് തന്നെയാണ് വ്യാജ വോട്ടെന്ന് നമ്മളെ കൂടി ഇരവാദം പറഞ്ഞുകൊണ്ട് പറയുക.
താങ്കളോട് ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ എന്തിനാ ഇങ്ങനെ
ചോദ്യം ചോദിക്കുന്നതിന്
കാരണം
വൈകാരികമായി എടുക്കുന്നത്?
എന്താ കാര്യം?
നിങ്ങളെന്തിനാ വൈകാരികമായി എടുക്കുന്നത്?
അതങ്ങനെയാണ്,
അല്ല, അതെന്താ അങ്ങനെ വൈകാരികമായിട്ട്
നിങ്ങളെന്തിനാ
അത് അത്രത്തോളം
എടുക്കുന്നത്?
നിങ്ങളുടെ ഭാഗം
നമ്മളെ
അല്ല,
ക്ലിയർ ആണെങ്കിൽ
വേദനിപ്പിക്കുന്നതാണ്.
താങ്കളൊരു പത്രസമ്മേളനം നടത്തിയിട്ട് ആർക്കെതിരെ പറഞ്ഞു?
നിങ്ങളുടെ ഭാഗം ക്ലിയർ ആണെങ്കിൽ നിങ്ങളെന്തിനാ വൈകാരികമായി എടുക്കുന്നത്?
താങ്കളുടെ സുഹൃത്തുക്കൾക്കെതിരെ എന്തൊക്കെ ആരോപണങ്ങൾ നടത്തി?
ഇത്ര വൈകാരിക വിക്ഷോഭമൊന്നും ആവശ്യമില്ലല്ലോ.
അല്ല,
താങ്കൾ
അല്ല, തിരിച്ച് ഉളുപ്പില്ലാന്നാണോ
ഇല്ലല്ല, വൈകാരികമായി
രാഷ്ട്രീയമായിട്ട്
വിദ്യാഭ്യാസത്തിന് ഉളുപ്പില്ലാന്നാണോ പറയുന്നത്?
പോകും, വൈകാരികമായി
സാഹചര്യങ്ങൾ
മാധ്യമങ്ങൾക്ക് ഉളുപ്പില്ലാന്നാണോ പറയുന്നത്?
പോകും.
സരിൻ, താങ്കൾ എന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചു?
ഇത്രയും പത്രപ്രവർത്തകരിരിക്കുമ്പോ രണ്ടുപേർക്ക് മാത്രമാണ് ബുദ്ധിമുട്ടെങ്കിൽ ഉണ്ടാകുന്ന ആ ബുദ്ധിമുട്ടിന്റെ പേര് വേറെ
അല്ല, ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അല്ല, താങ്കൾ പത്രസമ്മേളനം നടത്തി ആർക്കെതിരെ
താങ്കളോട് ചോദ്യം ചോദിക്കാൻ,
പലതുമാണ്.
താങ്കൾ പത്രസമ്മേളനം നടത്തി ആർക്കെതിരെ
ആ ബുദ്ധിമുട്ടിന്റെ പേര് വേറെ പലതും തന്നെയാണ്.
താങ്കളുടെ സ്തുതി മാത്രം പാടിയാൽ മതിയോ? താങ്കളുടെ മുന്നിൽ വന്ന് താങ്കളുടെ സ്തുതി
താങ്കൾ
അല്ലെന്നേ, അല്ലെന്നേ, ഇത്രയും അങ്ങനെയാണോ പറഞ്ഞ്?
മാത്രം പാടിയാൽ മതിയോ? ഞാൻ താങ്കളുടെ മുന്നിൽ പലവട്ടം വന്ന് ചോദ്യം ചോദിച്ച ആളാണ്.
അതെ,
അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്.
താങ്കളുടെ മുന്നിൽ ഞാൻ പലവട്ടം വന്ന് ചോദ്യം ചോദിച്ചാണ്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞാൻ ഉളുപ്പില്ല എന്ന് എന്ത് അടിസ്ഥാനത്തിൽ താങ്കൾ പറയുന്നത്?
എന്തടിസ്ഥാനത്തിൽ താങ്കൾ പറയുന്നത്?
പിന്നല്ലാണ്ട് വ്യാജ വോട്ടിനെ താങ്കൾ ന്യായീകരിച്ചില്ലേ?
ഞാൻ താങ്കളുടെ മുന്നിൽ വന്ന് പലവട്ടം ചോദിച്ചു.
അല്ല, താങ്കൾ
താങ്കൾ
വ്യാജ വോട്ടിനെ താങ്കൾ ന്യായീകരിച്ചു,
ആർക്കൊക്കെതിരെ ആരോപണം ഉന്നയിച്ചു?
എനിക്ക് ചോദിക്കാതെ ചോദിക്കണ്ടേ? എന്നിട്ട് ഞാൻ മറുപടി ഇല്ലേ?
വ്യാജ വോട്ടിനെ ന്യായീകരിച്ചു.
മറുപടി പറയാം.
അതിനെ ഞാൻ ചെയ്ത ഇതുമായി താങ്കൾ സമീകരിച്ചു.
അങ്ങനെയല്ല, അങ്ങനെ ആണോ ചോദിച്ചത്?
വ്യാജ വോട്ടിനെ ന്യായീകരിച്ചു താങ്കൾ.
അതേ വാദമാണ് ഉന്നയിക്കുന്നതെന്നാ പറഞ്ഞത്. അതേ വാദമാണ് ഉന്നയിക്കുന്നതെന്ന് പറഞ്ഞത്.
അല്ല, അതൊരു വാദമല്ലെന്നാണ് ഞാനും പറഞ്ഞത്.
ആ വാദം സെയിം വാദമാണ്
അതെ,
അതൊരു
ഉന്നയിക്കുന്നത്.
താങ്കൾ ആർക്കൊക്കെതിരെ ആരോപണം ഉന്നയിച്ചു?
വാദമല്ല.
അന്നൊക്കെ ഞങ്ങൾ കേട്ടിരുന്നു.
താങ്കൾ ആർക്കൊക്കെ
താങ്കൾ തുടങ്ങുന്ന പത്രം
നോക്കൂ, അദ്ദേഹം പറഞ്ഞത് എത്രത്തോളം വേദനിപ്പിക്കുമെന്ന് മനസ്സിലാക്കണം.
അല്ല, നിങ്ങൾ
ശരി, അതിന് തിരിച്ചെങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്?
പിന്നെ അല്ലാണ്ട് ഞാൻ എങ്ങനെ പ്രതികരിക്കണം?
ഉളുപ്പില്ലാന്നാണോ പറയേണ്ടത്?
അതെ, വ്യാജ വോട്ടിനെ ന്യായീകരിച്ച ഒരു പത്രപ്രവർത്തകനെ അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അല്ല, ഉളുപ്പില്ലായ്മ എന്നുള്ള ഭാഷ ഒരു സ്ഥാനാർത്ഥി വായിന്ന് ഉപരിയാത്രയെ വിളിക്കാൻ പറ്റുന്നതാണോ?
ഞാൻ വീണ്ടും പറയുന്നു, ആ വാദം അങ്ങനെ ഉന്നയിക്കുന്നത് ഉളുപ്പില്ലായ്മയാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ വാദം ഉന്നയിച്ചില്ല. താങ്കളുടെ സ്റ്റാൻഡ് എന്താ അറിയാൻ വേണ്ടി ചോദിച്ചാണ്.
ചോദിക്കുകയായിരുന്നു ചെയ്തത്.
ഞാൻ വേറെ ആളെ മുന്നിൽ വാദം ഉന്നയിച്ചിട്ടില്ല.
ഒരിക്കലും അങ്ങനെ പറയരുത് കേട്ടോ. ഇവിടെ ഇത്രയും പേര് കേട്ടിരുന്നതാണ്.
ഞാൻ വാദം ഉന്നയിച്ചിട്ടില്ല. ഞാൻ നിങ്ങൾ താങ്കൾക്ക് എന്താ പറയാനുള്ളത് കേൾക്കാൻ വേണ്ടിയാണ്. താങ്കളുടെ മറുപടിക്ക് വേണ്ടിയാണ് ചോദ്യം ചോദിച്ചത്, അല്ല വാദത്തിന് വേണ്ടിയല്ല.
ഇരട്ട വോട്ടുള്ള ഒരാളുടെ ന്യായീകരണത്തെ എന്റെ ന്യായീകരണവുമായിട്ട് എങ്ങനെയാണ് താങ്കൾ ഒരുമിപ്പിക്കുന്നത്?
ഞാൻ താങ്കളുടെ രാഷ്ട്രീയ പ്രവർത്തകനോ സ്ഥാനാർത്ഥിയോ അല്ല. എനിക്ക് വാദം ഉന്നയിക്കേണ്ട ആവശ്യമില്ല.
അല്ലാതെ അദ്ദേഹം വാദിക്കുന്നവർക്ക് ഉളുപ്പില്ല എന്ന് പറഞ്ഞത്. അതിന് പക്ഷെ അദ്ദേഹത്തെ കൊണ്ട് വാദിക്കണ്ട.
അല്ല, ഉളുപ്പില്ലാതെ ഒരു മാധ്യമ പ്രവർത്തകനെതിരെ
അങ്ങനെ വാദിക്കുന്നവർക്ക് ഉളുപ്പില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ഒരു വോട്ടറെ,
അദ്ദേഹം പറയുന്നത്
രണ്ട് പ്രശ്നമില്ല.
ശരി ശരി വിടാം വിടാം.
അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റ്, മാധ്യമ പ്രവർത്തനത്തിന്റെ പ്രിവിലേജ് പോലെ ഒരു വോട്ടർക്കുള്ള പ്രിവിലേജിനെ താങ്കൾ
ഞാൻ ആക്ഷേപിച്ചിട്ടില്ല.
അധിക്ഷേപിച്ചു. ഇരട്ട വോട്ടുള്ളവരെ ന്യായീകരിച്ചു.
ശരി സരി, ഓക്കെ,
അങ്ങനെയാണ് അവര് പറയുന്നതെന്നാ പറഞ്ഞത്. BJP അതേ വാദമാണ് ഉന്നയിക്കുന്നത് പറഞ്ഞുള്ളൂ.
താങ്കൾ എന്റെ വോട്ടർ എന്നുള്ള പ്രിവിലേജിനെ അധിക്ഷേപിച്ചില്ലേ?
ശരി, വിടാം വിടാം വിടാം.
എന്റെ വോട്ടർ എന്നുള്ള പ്രിവിലേജിനെ താങ്കൾ അധിക്ഷേപിച്ചില്ലേ?
ഇല്ല, പ്രതിപക്ഷ നേതാവൊക്കെ പറയുന്നത് ഈ CPMന്റെ ആരോപണം BJPയും കോൺഗ്രസും ഇത്തരത്തിൽ വോട്ട് ചേർത്തു, അതിന് പകരം പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത് സരിന്റെ വോട്ട് മാത്രമാണ്.
ശരി ശരി.
അതാണ് ഇതോട് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്.
അത് അദ്ദേഹം എന്തോ ചെയ്തോട്ടെ. ഇനി അദ്ദേഹത്തിന് ഇതിന് വാദങ്ങൾ ഉന്നയിക്കണമല്ലോ. ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾക്ക് അദ്ദേഹം അത് പറയട്ടെ, അതിനുശേഷം ഞാൻ മറുപടി പറയാം.
തന്നെ ഈ വോട്ടർമാരുടെ മുന്നിൽ താങ്കളെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലും ഒരു വോട്ടർ എന്നുള്ള രീതിയിലും അപമാനിക്കാൻ കൂട്ടുനിന്ന പ്രതിപക്ഷ നേതാവാണ്.
കൂട്ടുനിന്ന പ്രതിപക്ഷ നേതാവ്
സ്വാഭാവികമായിട്ടും അതിനെതിരായിട്ട് താങ്കൾക്ക് നിയമപരമായ മാർഗങ്ങളിലൂടെ പോകുന്നുണ്ടോ?
പോകേണ്ടി വരും. ഈ പത്രസമ്മേളനത്തിന് ശേഷവും ഇങ്ങനെയുള്ള വേട്ടയാടലുകൾ നേരിടേണ്ടി വന്നാൽ അത് പോകേണ്ടി വരില്ലേ? ഇപ്പൊ ഞാൻ ക്ലാരിറ്റി വരുത്തി എന്താണ് വിഷയം എന്നുള്ളത്. ഇനിയും അദ്ദേഹം ഇത് തുടരുകയാണെങ്കിൽ നിയമപരമായ വഴിയിലേക്ക് പോകും.